നാട്ടിക തീരദേശ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് ഭക്ഷണ കിറ്റുകൾ വിതരണം ചെയ്ത് Lulu group chairman M A Yusuffali. Nattika കടപ്പുറത്തും പരിസര പ്രദേശങ്ങളിലുമായി മത്സ്യലഭ്യതയുടെ കുറവ് മൂലം ചെറുവഞ്ചികളിലും വള്ളങ്ങളിലും കടലിൽ പോവാൻ കഴിയാതെ പ്രതിസന്ധിയിലായ നാട്ടികയിലെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് സഹായവുമായി Lulu group chairman M A Yusuffali. തന്റെ ജന്മനാട് കൂടിയായ നാട്ടികയിലെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ റമദാൻ മാസത്തിൽ പോലും ബുദ്ധിമുട്ടുന്ന വാർത്ത മാധ്യമങ്ങളിലൂടെ ശ്രദ്ധയിൽപ്പെട്ട എം എ യൂസഫലി നൂറ്റമ്പതിലധികം കുടുംബങ്ങൾക്കാണ് ജാതിമത ഭേദമന്യേ ഭക്ഷണ കിറ്റുകൾ തൃപ്രയാർ വൈമാളിൽ നിന്നും മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് എത്തിച്ചു നൽകിയത്. ചെറിയ പെരുന്നാളും വിഷുവും അടുത്തു വരുന്നതിനാൽ വിഷമിക്കുന്നവർക്ക് കൈത്താങ്ങാകേണ്ട സമയമെന്ന സന്ദേശം കൂടി പങ്കുവച്ചായിരുന്നു റംസാൻ മാസത്തിലെ ഈ കരുതൽ. ഭക്ഷ്യധാന്യ കിറ്റുകൾക്ക് പുറമെ പെരുന്നാൾ വിഷുക്കോടിക്കായി നൂറ്റമ്പത് കുടുംബങ്ങൾക്ക് സാമ്പത്തിക സഹായവുമായി കൈനീട്ടവും നൽകി. പ്രതിസന്ധി സമയത്ത് എം എ യൂസഫ് അലിയുടെ കരുതൽ പെരുന്നാൾ വിഷു കാലത്ത് ആശ്വാസമാകുമെന്ന് മത്സ്യത്തൊഴിലാളികൾ പ്രതികരിച്ചു. മത സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ എം എ യൂസഫ് അലിക്ക് വേണ്ടി സെക്രട്ടറി ഇ എ ഹാരിസ്, നാട്ടിക ജുമാ മസ്ജിദ് ഖത്തീബ് കബീർ ഫൈസി ചെറുക്കോട്, നാട്ടിക ആര്യഗിരി ഭഗവതി ക്ഷേത്ര തന്ത്രി ഹരീഷ് തിരുമേനി എന്നിവർ ചേർന്ന് ഭക്ഷ്യധാന്യ കിറ്റും പെരുന്നാൾ വിഷു കൈനീട്ടവും മത്സ്യത്തൊഴിലാളികൾക്ക് കൈമാറി. Y foundation manager Iqbal, programme coordinator P M Siddique, Kodiyampuzha Devaswom president Narayanan, Anil Pulikkal, മത്സ്യത്തൊഴിലാളികൾ, നിരവധി മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.